Kozhikode Kunnamangalam Cherinjal ഭാഗത്ത് നിരവധിയിടത്താണ് റോഡിൽ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. കുടിവെള്ളം മുടങ്ങുമെന്ന് മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങളിലടക്കം യാത്ര ചെയ്യുന്നവർക്ക് വലിയ അപകട സാധ്യതയാണ് ഇതുമൂലമുണ്ടാകുന്നത്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു തത്സമയം. സാനിയോ, ഈ പൈപ്പ് പൊട്ടിയിട്ട് എത്ര നാളായി അല്ലെങ്കിൽ എത്ര നേരമായി? ഇത് പരിഹരിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
നേരമല്ല, സത്യം പറഞ്ഞാൽ നാളായി. അതായത് രണ്ട് മാസത്തിനേറെയായി ഈ പൈപ്പ് ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നു എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ പോകേണ്ടതുണ്ട്. കാരണം ഈ റോഡ് ഒരു കുഴിയായി രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് ഈ വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്തെല്ലാം ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഇതുവരെ ഇങ്ങനെ ഒഴുകിപ്പോയി എന്നതാണ്. ഈ സമീപ പ്രദേശത്തുള്ള ഓടകളൊക്കെ സമൃദ്ധമായി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. മഴക്കാലത്തേതിന് പോലെ മഴക്കാലത്തേതിന് സമാനമായ ഒരു കാഴ്ചയാണ് കാണാനുള്ളത്. കാരണം ഈ വെള്ളം അത്രയും ഇത്രയും കാലമായി ഈ വെള്ളം ഇങ്ങനെ പോകുന്നു എന്നതുകൊണ്ടാണ് ഓടകൾ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നത്. ഈ വെള്ളം നഷ്ടമാകുന്നു എന്നതൊഴിച്ചാൽ ഈ പ്രദേശത്തൊക്കെ വരൾച്ച രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഈ വെള്ളം കിട്ടാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ നമ്മൾ പലയിടങ്ങളിലും പൈപ്പ് പൊട്ടി എവിടെയാണ് പൈപ്പ് പൊട്ടിയതെന്ന് കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന സാഹചര്യമൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ കൃത്യമായി എവിടെയാണ് പൊട്ടിയത് എന്ന് കാണാനുണ്ട്. പക്ഷേ അത് ഈ രണ്ടര മാസം കഴിഞ്ഞിട്ടും അത് നന്നാക്കാനായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസമായി കാണേണ്ടത്. ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, പലയിടങ്ങളിലായി പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. എത്ര മാസമായി? രണ്ട് മാസം കഴിഞ്ഞു തോന്നുന്നു അല്ലേ
ഏകദേശം മൂന്ന് മാസത്തോളമായി ഇത് ഇങ്ങനെ കിടക്കുന്നു. ഇതിന് ഇതിൻ്റെ ഒരു വേറൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗനവാടിൻ്റെ സമീപത്തുണ്ട്. ഇരുപത്താറാം തീയതി വരുന്ന നമ്മുടെ എലക്ഷൻ എലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പോളിംഗ് സ്റ്റേഷനാണ് ഇവിടെ. ഈ ഈ നേരത്തെ മാഡം കാണിച്ച മാതിരി അതൊരു വലിയൊരു ഗട്ടറാണ്. ഞങ്ങളിത് രാത്രി കഴിഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും ഇവിടുത്തെ പ്രദേശവാസികൾ ഇതെടുത്ത് മാറ്റി വെക്കാറാണ് പതിവ്. ആ ഗർത്തത്തിലേക്ക് ടൂ വീലറുകൾ നേരിട്ട് പതിക്കുകയും നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഒരു മരണം സംഭവിക്കാതിരിക്കാനുള്ള ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇല്ലാത്തത് സംഭവിക്കുക അങ്ങനെ അതുകൊണ്ടാണ് ഒരു മരണം സംഭവിക്കാത്തത്. അതിലേറെ പരിക്കുകൾ ഇവിടുന്ന് ഇതിൽ നിന്നും പറ്റിയിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിലും നിരവധി ഈ പ്രദേശവാസികൾക്ക് എങ്ങനെയൊക്കെയോ ഇത് പുറം ലോകത്തെ അറിയിക്കാൻ കഴിയുന്ന ആ രീതിയിലൊക്കെ ഈ വിഷയം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അവർ പറയുന്നത് കരാറുകാർക്ക് അതിൻ്റെ പണം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അവർ ഡയറക്റ്റ് നമ്മൾ നിരവധി ഇവിടെ കണക്ഷൻ കൊടുത്തതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളുമായിട്ട് നമുക്ക് നേരിട്ട് പരിചയം ഉണ്ടായിരുന്നു. അവരൊക്കെ വിളിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതുവരെ ചെയ്ത ഇത് ഇത് തന്നെ ഒരു നാല് പ്രാവശ്യം ഒരു റിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ഇതിന് അതിനുള്ളവരെ പൈസ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
പണിയെടുക്കാത്തത്? അതായത് ഇതിപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നത് വലിയൊരു പ്രയാസമല്ലേ? അപ്പം പഴയ സാധനമായതുകൊണ്ടാണോ അങ്ങനെ പൊട്ടുന്നത്? എന്തുകൊണ്ടായിരിക്കും?
എന്താണെന്നുള്ള അറിയില്ല. ചിലപ്പം ജോയിൻ്റ് ആണെന്നാണ് ഇത് പറയുന്നത്. ജോയിൻറ്റിൻ്റെ സ്ഥലത്താണ് ഇത് പൊട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല ബസ് യാത്ര ഇവിടെ ബസ്സുകാരുണ്ട്. പിന്നെ കുട്ടികളൊക്കെ പോകുമ്പോൾ ഭയങ്കര പ്രയാസമുണ്ട്. കാരണം വെച്ചാൽ വെള്ളം മേലേക്ക് തെറിക്കുക, അങ്ങനെ കുട്ടികളെ എടുത്തു കൊണ്ടുപോകൽ ഒരു അങ്കലവാടിയിലേക്ക് അങ്ങനെ കുട്ടികളെ അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നതാണ്.
ഒന്നാമത്തതൊരു സീബ്ര ക്രോസിംഗ് ഇത് സീബ്ര
പിന്നെ സീബ്ര ലൈനും കൂടിയാണിത്.
സീബ്ര ലൈനാണ്,
ആ സീബ്ര ലൈനുമാണ്. പിന്നെ രണ്ട് വണ്ടി വന്നു കഴിഞ്ഞാൽ പാസ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടെ ഇവിടെ ഈ റോഡിനില്ല. അപ്പോൾ ഈ നല്ലോണം ഞാൻ വണ്ടി പോണ ഒരു റൂട്ടും കൂടിയാണിത്.
ഇതൊരു പ്രധാനപ്പെട്ട റൂട്ടല്ലേ
ആ പ്രധാനപ്പെട്ട റൂട്ടാണ്. ഇപ്പോൾ ഒന്ന്
ഒന്നാമത് ഈ ഗൂഗിൾ മാപ്പിൽ ഈ റൂട്ടാണ് കാണിക്കുന്നത്. അപ്പം പുറത്ത്
Kozhikode നിന്ന് കുന്നമംഗലം?
ആ.
കുന്നമംഗലം താമരശ്ശേരി വയനാട് റൂട്ട് ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിരവധി വാഹനങ്ങൾ ഇപ്പോൾ പണ്ട് കൊളായിത്താഴം ഭാഗത്തൂടെ പോയിരുന്ന വണ്ടികൾ മുഴുവൻ ഈ ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ ഈ റൂട്ടിൽ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് മരണങ്ങൾ വരെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇതുമായി ബന്ധപ്പെട്ടല്ലാതെ ഈ ചെറിയ റോഡായതുകൊണ്ട് നിരവധി മരണങ്ങളൊക്കെ സംഭവിച്ചു. ഇത് എന്തോ ഭാഗ്യവശാലാണ് ഇവിടെ വലി വലിയൊരു അപകടം നടക്കാത്തതെന്നാണ് നമ്മൾ മനസ്സ് നമ്മൾ വിചാരിക്കുന്നത്.
പറഞ്ഞതുപോലെ ഇവിടെ നിരവധിയായ വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലമാണ്. വയനാട്ടിലേക്കടക്കം ഉള്ള എളുപ്പ വഴി എന്ന നിലയ്ക്ക് ഇതിലൂടെയാണ് ആളുകൾ പോകാനായി ഉപയോഗിക്കുന്നത്. ഈ വെള്ളം ഇപ്പോഴൊക്കെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പമ്പ് ചെയ്യുന്ന വെള്ളം അങ്ങനെ തന്നെ ഒഴുകി പോകുന്നൊരവസ്ഥയാണ്. ഏതായാലും ഈ അവസ്ഥ, അതായത് രണ്ട് മാസത്തിന് മേലെയായി ഇത്തരത്തിൽ വെള്ളം പൊട്ടി ഒഴുകുന്ന ഈ ഒരു സാഹചര്യം നമ്മൾ അധികൃതർക്ക് മുൻപിലേക്ക് വെക്കുകയാണ്. കരാറുകാർക്ക് ഇതുവരെയും പണം കിട്ടാത്തത് കൊണ്ടാണ് അവർ വീണ്ടും ഇത് നന്നാക്കാൻ മുതിരാത്തത് എന്നാണ് നമ്മളെ അറിയിക്കുന്നത്. ഏതായാലും അത് വലിയൊരു ഗുരുതരമായ സാഹചര്യമാണ്, പ്രത്യേകിച്ച് ഈ കടുത്ത വേനൽ എന്ന് പറയുന്ന സമയത്ത്.
ഓക്കെ
ഏതായാലും ഈ കാഴ്ച നമ്മൾ അധികൃതർക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. സുജയ.
ഓക്കെ സാനിയോ മനോമി, സ്ഥലം എം എൽ എ ഒപ്പം സിറ്റിംഗ് എം പിയുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം വരുമെന്നും തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളൊക്കെ അവർ കൂടുതലായി കാണുന്നുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അധികൃതർ ശ്രദ്ധയിലേക്ക് എത്തി പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം എത്രയോ മനുഷ്യർ വെള്ളമില്ല തുള്ളി പോലും എന്ന് പറഞ്ഞ് കേണുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാസ്ഥ മൂലം രണ്ട് മാസമായി വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കുടിക്കാനും കുളിക്കാനും കൃഷിയിടം നനയ്ക്കാനും ഒക്കെ വെള്ളമില്ലെന്ന് പറയുന്നവരുടെ മുന്നിലൂടെയാണ് ഈ അനാസ്ഥ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് എന്നുള്ളത് ഓർക്കണം.